ലോകത്തിലെ ഏറ്റവും ഭയാനകമായ വധശിക്ഷാ രീതിയാണ് സ്കാഫിസം. ചരിത്രത്തിൽ ഉടനീളം വ്യത്യസ്തമായ വധശിക്ഷാ രീതികളുണ്ടെങ്കിലും ഇവയിൽ ഏറ്റവും ഭയാനകം സ്കാഫിസമാണ്. പുരാതന പേർഷ്യയിൽ നിലനിന്നിരുന്ന സ്കാഫിസം മരണത്തേക്കാൾ ഭീകരമായിരുന്നു. രാജാവിന് ഇഷ്ടമല്ലാത്തവരെയും രാജാവിന് എതിരെ പ്രവർത്തിക്കുന്നവരെയുമാണ് സ്കാഫിസത്തിന് വിധേയമാക്കുന്നത്. ഇരയെ പൂർണ്ണ നഗ്നനാക്കി ഒരു വഞ്ചിയിൽ കിടത്തുന്നു. ശേഷം ഇരയുടെ തലയും രണ്ട് കൈയും കാലും മാത്രം പുറത്താകുന്ന രീതിയിൽ മറ്റൊരു ചെറു വഞ്ചിയോ തടി കഷ്ണമോ കൊണ്ട് മൂടുന്നു. സൂര്യപ്രകാശം മുഖത്തും തലയിലും കൈയിലും കാലിലും പതിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ ചെയ്യുക. ശിക്ഷയുടെ അടുത്ത പടിയെന്നോണം ഇരയെ കൊണ്ട് വയറു നിറയെ പാലും തേനും കുടിപ്പിക്കുന്നു. ഇരയ്ക്ക് വയറിളക്കമുണ്ടാകുന്നത് വരെ ഇങ്ങനെ പാലും തേനും കൊടുത്തുകൊണ്ടേയിരിക്കും. അതോടെ ഭദ്രമായി അടച്ചുറപ്പിച്ച വഞ്ചിയുടെ ഒരു വശത്ത് മനുഷ്യവിസർജ്യം കൊണ്ട് നിറയുന്നു. ശേഷം ഇരയുടെ കൈയിലും കാലിലും മുഖത്തും തേൻ പുരട്ടുന്നു. ഇങ്ങനെ ചെറു പ്രാണികളെ ഇരയിലേക്ക് അടുപ്പിക്കുന്നു. ആദ്യം ശരീരത്തിൽ ചെറിയ മുറിവുകൾ ഉണ്ടാകുന്നു. അധികം വൈകാതെ അവ വ്രണങ്ങളായി മാറുന്നു. ഈ വ്രണങ്ങളിൽ തന്നെ പ്രാണികൾ മുട്ടയിടുന്നു. ജീവനുള്ള മനുഷ്യ ശരീരത്തിൽ പുഴുക്കൾ കൊണ്ട് നിറയുന്നു. മാംസം തുളച്ച് ആന്തരിക അവയവങ്ങൾ വരെ ചെറു ജന്തുക്കൾ ഭക്ഷിച്ചിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഇര പൂർണ്ണ ബോധത്തിലാകും. അമിതമായ രക്തസ്രാവം, അണുബാധ, വിശപ്പ്, ദാഹം എന്നിവ കാരണം ഇര പതിയെ മരണമടയുന്നു.